നമസ്കാരം, പോയിന്റ് മീഡിയ ലൈവ് ടിവിയിലേക്ക് സ്വാഗതം. കൊച്ചി, ഗുജറാത്തിലെ ഭാവനഗറിൽ ചരിത്ര സംഭവമായി മാറിയ സമുദ്ര സെ സമൃദ്ധി മഹാസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 34,200 കോടി രൂപയുടെ സമുദ്ര ഗതാഗത പദ്ധതികൾക്ക് തുടക്കക്കല്ലിട്ടു. ഇന്ത്യയുടെ ബ്ലൂ ഇക്കണോമിക്ക് പുതിയ വഴികൾ തുറക്കുന്ന ദിനമാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മഹാസമ്മേളനത്തിൽ കൊച്ചി ആസ്ഥാനമായ കൊച്ചി ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിരവധി കരാറുകൾ ഒപ്പുവച്ചു. പ്രത്യേകിച്ച് കൊറിയയിലെ HD KSOE-യുമായുള്ള കരാർ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇതിലൂടെ ഇന്ത്യ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കപ്പൽ നിർമ്മാണ ഹബ്ബായി